നമസ്കാരം. കേരളത്തിൽ പെൻഷൻ കിട്ടാത്തവരുടെ കൂട്ടത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുമുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, സകല പാർട്ടിയിലുള്ളവരും കണ്ടേക്കാം. അതേപോലെ തന്നെ കെ എസ് ആർ ടി സിയിൽ നേരെ ചൊവ്വേ ശമ്പളം കിട്ടി തന്നെ കിട്ടിയിട്ട് തന്നെ മാസങ്ങളായി. ആ കൂട്ടത്തിലും കമ്മ്യൂണിസ്റ്റുകാർ കാണും, കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾ കാണും. അങ്ങനെ ഓരോ മേഖലയിലും ഏറ്റവും ഒടുവിൽ നമ്മൾ സപ്ലൈകോയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അവശ്യ സാധനങ്ങൾ പോലുമില്ല. അപ്പോൾ ഇതൊന്നും ലഭിക്കാത്തവരുടെ കൂട്ടത്തിൽ മറ്റ് പാർട്ടിക്കാർ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുമുണ്ട്. പക്ഷേ ഇതൊന്നും ഓർത്ത് അവർക്കൊരു വിഷമവുമില്ല. അവരിപ്പോൾ വിഷമിക്കുന്ന എന്തോർത്തിട്ടാണ് എന്നറിയാമോ? അങ്ങ് അയോധ്യയിലെ ഒരു കാര്യം ഓർത്തിട്ടാണ് അവർ വിഷമിക്കുന്നത്. അത് രാമനെ ഓർത്തിട്ടല്ല. അവിടെ അമേരിക്കൻ കുത്തക കമ്പനിയായിട്ടുള്ള കെ എഫ് സി, അതായത് കെന്റക്കി ഫ്രൈഡ് ചിക്കൻ എന്ന ആ കുത്തക ആഗോള കമ്പനി അവിടെ ഒരു റെസ്റ്റോറൻറ്റ് തുറക്കാൻ പോകുന്നു. പക്ഷേ അത് ക്ഷേത്ര നഗരിയാണല്ലോ, അവിടെ ചിക്കൻ പാടില്ല എന്ന് അവിടുത്തെ ഭരണകൂടം നിർദ്ദേശിച്ചിട്ടുണ്ട്. അവരത് അംഗീകരിച്ചു, അവിടെ അത് തുറക്കാൻ പോകുന്നു. പക്ഷേ കരച്ചിലും വിഷമവും ഈ കമ്മികൾക്കും അതേപോലെ തന്നെ സുഡാപ്പികൾക്കുമാണ്. കെ എഫ് സി, അതായത് ചിക്കൻ ഐറ്റങ്ങൾ കൊടുക്കുന്നതിൽ പ്രശസ്തമായിട്ടുള്ള ആ ബ്രാൻഡ്, അത് അവരവിടെ ചിക്കൻ ഇല്ലാതെ വെണ്ടയ്ക്ക കൊണ്ടാണോ ഉണ്ടാക്കാൻ പോകുന്നത്, മത്തങ്ങ കൊണ്ടാണോ ഉണ്ടാക്കാൻ പോകുന്നത്, സാമ്പാറാണോ ഉണ്ടാക്കാൻ പോകുന്നത്, അങ്ങനെ ട്രോളുകളുടെ പൂരമാണ്. ഈ മണ്ട ശിരോമണികൾ, ഈ ലോക വിഡ്ഢികൾ എന്താണ് ധരിച്ചു വെച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് വിവരമില്ലെങ്കിൽ അതങ്ങ് തുറന്ന് സമ്മതിക്കണം. വെറുതെയല്ല നിങ്ങളെ കിണറ്റിലെ തവളകൾ എന്ന് നിങ്ങളുടെ എതിരാളികൾ തന്നെ പറയുന്നത്. കെ എഫ് സി എന്ന ഈ കെന്റക്കി ഫ്രൈഡ് ചിക്കൻ അവർ ആദ്യമായിട്ട് തുറക്കാൻ പോകുന്ന ഒരു റെസ്റ്റോറൻ്റ് അല്ല ഇത്, ഈ അയോധ്യയിലേത്. അവർ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ നെതർലൻഡ്, അതായത് നിങ്ങളുടെ മുഖ്യമന്ത്രി എപ്പോഴും പറയാറുള്ള ഡച്ച് മോഡലില്ലേ, ആ അതേ രാജ്യം, ആ രാജ്യത്ത് രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് അവർ തുറന്നിരുന്നു. ഈ പറയുന്ന കൂട്ടർ തന്നെ സംശയമുണ്ടെങ്കിൽ, ഞങ്ങൾ കാണിക്കുന്ന ചിത്രം വിശ്വാസമില്ലെങ്കിൽ ഗൂഗിൾ ചെയ്താൽ മതി, നിങ്ങൾക്കത് മനസ്സിലാവും. ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ അവിടുന്ന് തന്നെ കിട്ടും. അവരത് ആദ്യമായിട്ട് ചെയ്യുന്നതല്ല ഈ ഒരു സംഗതി എന്നിപ്പോൾ മനസ്സിലായല്ലോ. ഏതെങ്കിലും ഒരു ഭരണകൂടത്തിൻ്റെ തിട്ടൂരം കൊണ്ടല്ല അവർ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്നും മനസ്സിലായില്ലേ. കാരണം നെതർലൻഡ് എന്ന സ്ഥലത്ത് രാമനും ഇല്ല, അയോധ്യയില്ല. എന്നിട്ടും അവിടെ അവർ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് തുറന്നിരിക്കുന്നു, കെ എഫ് സി. അതായത് ലോകത്തുള്ള ആളുകളെ മുഴുവൻ ഈ പ്രോട്ടീനുള്ള ചിക്കൻ കൊടുത്ത് പുഷ്ടിപ്പെടുത്തി ആരോഗ്യവാന്മാരാക്കാം എന്ന ശപഥമെടുത്തുകൊണ്ട് നടക്കുന്നവരൊന്നുമല്ല ഈ കെ എഫ് സി പോലുള്ള ഈ കുത്തകകൾ. അവർക്ക് കാശുണ്ടാക്കാനുള്ള ബിസിനസ് മാത്രമാണിത്. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അവിടുത്തെ ആളുകൾക്ക് എന്താണോ കൂടുതൽ ആവശ്യം അതവർ കൊടുക്കും. ഇരുപത്തിയേഴ് കോടിക്ക് മുകളിൽ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്നവരുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അയോധ്യ പോലെ ഒരു സ്ഥലത്ത് അത് ക്ഷേത്ര നഗരിയാവുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് ചിക്കൻ അല്ലെങ്കിൽ മത്സ്യവും മാംസവും ഒക്കെ നിഷിദ്ധമായിരിക്കും, അല്ലെങ്കിൽ അനുവദനീയമല്ല. അതിപ്പോൾ നമ്മുടെ ഇവിടുന്ന് പമ്പയിൽ നിന്ന് അപ്പുറത്തോട്ട് പോകുമ്പോഴും ഇത് തന്നെയാണ്. അവിടെ പല മതസ്ഥർ അവിടെ ഇതുപോലുള്ള ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും നടത്തുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അവിടെ നിന്നും ഈ പറഞ്ഞ സാധനങ്ങൾ കിട്ടില്ല, വെജിറ്റേറിയൻ മാത്രമേ കിട്ടൂ. പക്ഷേ എന്നിട്ടും ഇതാണ് യാഥാർത്ഥ്യമെന്ന് അറിയാമായിട്ടും ഇവിടെ ഇരുന്നുകൊണ്ട് തച്ചിനിരുന്ന് ട്രോളുകയാണ് ഈ മണ്ടന്മാർ, ഈ കിണറ്റിലെ തവളകൾ. ഈ സത്യം അറിയുമ്പോഴെങ്കിലും നിങ്ങളുടെ കരച്ചിലിനൊരു ശമനമുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കെ എഫ് സി ലോകത്ത് ആദ്യമായിട്ട് തുറക്കാൻ പോകുന്ന വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് അല്ല അയോധ്യയിലേത്. അതവർ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നെതർലൻഡിൽ, അതായത് നിങ്ങളുടെ മുഖ്യമന്ത്രിയൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഡച്ച് മോഡലില്ലേ, ആ സംഗതിയൊക്കെ വന്ന അതേ രാജ്യത്ത് അവർ തുറന്നിരുന്നു. സംശയമുള്ളവർക്ക് ഗൂഗിൾ ചെയ്യാവുന്നതാണ്. Web desk Karma News.